സെന്റിന് വെറും അയ്യായിരം രൂപ വെച്ചിട്ട് ഒരു മുപ്പത് ഏക്കർ, അതും റോഡ് സൗകര്യം, വെള്ള സൗകര്യം, മൂന്ന് വീട്, നല്ല മൗണ്ടൻ ഹിൽ വ്യൂ, തോട് വ്യൂ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മളെ കയ്യിലില്ലേ സെന്റിന് വെറും അയ്യായിരം രൂപ വെച്ചിട്ട് ഫാം ടൂറിസത്തിന്, അതുപോലെ ഫാം ഹൗസിന്, ആയുർവേദ ഫാം ഹൗസിന്, റിസോർട്ട്, ഹോം സ്റ്റേക്കെല്ലാം അനുയോജ്യമായ ഒരു മുപ്പത് ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും റോഡ് സൗകര്യം, വറ്റാത്ത വെള്ളം, നല്ല മൗണ്ടൻ ഹിൽ വ്യൂ, കോടമഞ്ഞ്, കൂടാതെ നല്ല തോട് വ്യൂ. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ കുടിയാമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മുപ്പത് ഏക്കർ സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് തെങ്ങ്, കൊക്കോ, റബ്ബർ, ജാതിക്ക, കവുങ്ങ്, മാവ്, പ്ലാവ്, കുറച്ച് കാട്ടുമരങ്ങളൊക്കെ ആയിട്ടുള്ള, കൂടാതെ മിഷംപുര, ഒരു മൂന്ന് വീട്, ഒരു മുന്നൂറ്റമ്പത് ആടിനെ വളർത്താനുള്ള ഷെഡും, പശു ഫാം, ആട് ഫാം, പന്നി ഫാം, കോഴി ഫാം എന്നിങ്ങനെ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ റിസോർട്ട്, ഫാം ഹൗസ്, അതുപോലെ ഫാം ടൂറിസം, ആയുർവേദ ഫാം ഹൗസ്, കൂടാതെ കൃഷി ചെയ്യാനെല്ലാം അനുയോജ്യമായ സ്ഥലമാണ്. ഒരുപാട് പേര് നമുക്ക് വിളിച്ചു ചോദിക്കാറുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു പത്ത് മുപ്പത് ഏക്കറോ അല്ലെങ്കിൽ ഇരുപത് ഏക്കറോ അമ്പത് ഏക്കറോ വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ ഒന്ന് വിളിക്കണേ എന്നൊക്കെ പറഞ്ഞ്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോയാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ മുപ്പത് ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടാണ്. അപ്പൊ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പൊ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസ്, അതുപോലെ റിസോർട്ട്, ആയുർവേദ ഫാം ഹൗസ്, അതായത് ഫാം ടൂറിസം എല്ലാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളി. എന്നാൽ നമ്മൾ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.